അവിടെ തുണി എടുത്തിട്ട് ഇതായില്ല. അവിടെ കിടന്നുറങ്ങിക്കോ.
ഒഴിച്ചോ ഒഴിച്ചോ, വെള്ളം ഒഴിച്ചോ, വെള്ളം ഒഴിച്ചോ.
മതി. കുഴച്ചുകൊണ്ടൊക്കെയാണ് ഗായ്സ്. അപ്പം നമ്മ സംഭവം
കുറച്ച് വെള്ളം ഒഴിച്ചോ.
മതിയേ.
ഒഴിക്കടാ. ബാക്കിൽ നിന്ന്.
അന്താറ് ഇപ്പൊ തന്നെ ഉറച്ചത്. ഗായ്സ്, നമ്മ മൂന്നാമത്തെ അവസ്ഥ ഇത് ചെയ്യണം. എല്ലാം റൗണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മ സിമെന്റ് വെള്ളം തിളച്ചിട്ട് തളിച്ചിട്ട് എറിയാൻ പോണ്. ഇങ്ങനെ സാധാരണ എറിയാറ് പണിക്കാർ.
തേച്ചിട്ടോ.
ഗായ്സ്, അപ്പോൾ നമ്മൾ തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരേ സൈഡ് നമ്മൾ തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അടുത്ത സൈഡ് എത്തിയിരിക്കണ്. നമുക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഇല്ല. നമ്മ അറിയണ പോലെ നമ്മൾ ചെയ്യണത്. തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിലും പറയണം, പറഞ്ഞു തന്നെ ഇതേപോലെ.
ഗായ്സ്, അപ്പം നമ്മുടെ ഇത് കെട്ടി കഴിയാറായിട്ടുണ്ട്. കുറച്ചും കൂടെ ഉള്ളു പണി, ഇവിടെ ഇങ്ങനെ കഴിയും. അതുകൊണ്ട് സിമെൻറ്റ് നമ്മൾ കുറുക്കി ഒഴിക്കണതാണ്. ഇത് കോൺക്രീറ്റ് അതുപോലെ ഇതുപോലെ കുറുക്കി ഒഴിക്കണതാണ് മൊത്തം ചുറ്റും. പിടി. ഗായ്സ്, അപ്പം നമ്മുടെ പണി കഴിഞ്ഞ് എല്ലാം തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് സൈഡിലൊക്കെ ചെയ്യാണ്ട് അതും കൂടി ഉള്ളു. ബാക്കിയെല്ലാം നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മാക്സിമം നമുക്ക് രണ്ട് പേരെ മൂന്ന് പേരൊക്കെ മതി പണിയെടുക്കണമെങ്കിൽ. സുഖമായിട്ട് എടുക്കണതാണ് നമുക്കിത്. സുഖമായിട്ട് സിമ്പിളായിട്ട് വർക്കാം. വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. ലാസ്റ്റ് വീഡിയോ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്.
എന്തൊരു വെയിലാണ്.
മതി മതി മതി. ഇവിടെ ഇവിടെ എടാ, ആ ലെവലിട്ടായി കുറച്ച് കൂടുതൽ വീഴണം. അതിനെടുക്കല്ലേ, ഈ സൈഡിൽ വന്നോണ്ടാ വെറുതെ ഇട്ടിട്ട് പോലെ കൂടുതലും ഒട്ടാൻ പണിയാണ്.
ഇപ്പോൾ നമ്മുടെ ഈ സൈഡും തേച്ച് കഴിയാറായിട്ടുണ്ട്. സൂക്ഷിച്ചേക്കണം, അല്ലെങ്കിൽ സൈഡൊക്കെ പോവും. സൂക്ഷിച്ചേക്കേണ്ടത് കളയിപ്പോണുണ്ടോ, സൂക്ഷിച്ച് മര്യാദക്ക് കേൾക്കണം.
അതിൽ ഈ സൈഡാ ആ കല്ലിളകിയിരിക്കാനുണ്ടാ.
മൂലയൊക്കെ സൂക്ഷിച്ച് തേക്കേണ്ടതാണ്, നല്ല മിനസായിട്ട് തേക്കേണ്ടതാണ് മൂലയൊക്കെ.
പറയടാ.
ഗായ്സ്, അപ്പോൾ നമ്മുടെ തേച്ച് സംഭവം സെറ്റായിട്ടുണ്ട്, എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
കട്ട്.
അതെടുത്ത തലശ്ശേരി എടുക്ക്. സിമെൻറ്റ് കുറുക്കിയിട്ടുണ്ട്. ജസ്റ്റ് സിമെൻ്റൊക്കെ ഇട്ട് തേച്ച് കഴിഞ്ഞ് എംസാൻ്റെ സിമെൻറ്റൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് കുറുക്കിയ സിമെൻറ്റ് നമ്മൾ ഒന്നുകൂടി മിക്സ് ചെയ്ത് ഉണങ്ങണേക്കാളും ഒന്നുകൂടി തേക്കണം.
ബ്രഷ് എടുത്താലോ? ഞാൻ ബ്രഷ് കേട്ടോ.
അങ്ങനെ അവസാനം നമ്മുടെ ടാങ്കിൻ്റെ പണി കഴിഞ്ഞിരിക്കുന്നു. പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മ നമ്മുടെ മീനെല്ലാം ഉണ്ട് ഇതിൽ, ഓസ്കാറും എല്ലാം ഉണ്ട്. നമ്മൾ ലാസ്റ്റ് കല്ലും കൂടി ഇടാൻ പോകുന്നു. ഈ കാണുന്ന കല്ലാണ് നമ്മൾ ഇടാൻ പോകുന്നത്. കല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. മീനൊക്കെ ഓടണം. സക്കറുണ്ട്, ഓസ്കാറുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഈ കുളത്തിൽ ഏത് മീനുണ്ടെന്ന് നിങ്ങൾ കമൻറ്റിൽ പറയേണ്ടതാണ്.